Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ജൂൺ മാസത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ധൈര്യവും മനസ്സിന് ശക്തിയും ശരീരത്തിന് സൗഖ്യവും ലഭിക്കുന്നതിനും നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും മക്കളുടെ ഉയർച്ച, മക്കളുടെ നന്മകൾ, മക്കളുടെ വിവാഹം, മക്കളുടെ ജോലി, എല്ലാ മേഖലയിലും സന്തോഷത്തിൻ്റെ ദിവസമാകാൻ, മാസമാകാൻ, ഈ ജൂൺ മാസം മുഴുവനും ദൈവാനുഗ്രഹങ്ങളാൽ നിറയാൻ, പ്രത്യേകിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ സൗഖ്യം ലഭിക്കുവാൻ ഇന്ന് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാസമായ ഈ ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമായ ഈ മാസത്തിൽ സാധിച്ചു കിട്ടേണ്ടതായ കാര്യങ്ങളെ സമർപ്പിക്കുക. കർത്താവിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്നവരെ അവിടുന്ന് ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ലജ്ജിപ്പിക്കുകയില്ല. അതിനാൽ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ പ്രാർത്ഥനയിൽ കൂടി ശക്തിയുള്ളവരായി ധൈര്യശാലികളായി മാറുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും ഒരു നന്മ കണ്ടെത്താനായി ഈ മാസം നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ മാസം നിങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മക്കളുടെ പഠനവും പഠനത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളെയും ആവശ്യമായ കൃപയ്ക്കും കരുത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മാസം പ്രത്യേകം സംരക്ഷിതരാകാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ മാസം നിങ്ങൾക്കാവശ്യമായ നിയോഗങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. അവൻ്റെ തടവുകാരനായ എന്നെ പ്രതിയും നീ ലജ്ജിതനാകരുത്. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ്റെ സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങളിൽ നീയും പങ്കുവഹിക്കുക.
അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ വിളിയാൽ നമ്മെ വിളിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയും യുഗങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തുവിൽ നമുക്ക് നൽകിയ കൃപാവരമനുസരിച്ചുമാണ്. ഈ കൃപാവരം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ നമുക്ക് പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നു. അവൻ മരണത്തെ ഇല്ലാതാക്കുകയും തൻ്റെ സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രക്ഷകനും വിമോചകനും സൗഖ്യവുമായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരുടെ മേലും നീ കരുണ തോന്നണമേ. ഈ ജൂൺ മാസത്തെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ജൂൺ മാസത്തിൽ അനുഗ്രഹത്തിനു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി, രക്ഷയ്ക്കു വേണ്ടി, സമൃദ്ധിക്കു വേണ്ടി, ഐശ്വര്യത്തിനു വേണ്ടി, ആരോഗ്യത്തിനു വേണ്ടി, കുടുംബ സമാധാനത്തിനു വേണ്ടി, മക്കളുടെ ഉയർച്ചയ്ക്കു വേണ്ടി, മക്കളുടെ ജോലിക്കു വേണ്ടി, വിദേശത്ത് പോകാനുള്ള ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, ഇവർക്കെല്ലാം വേണ്ടി ഈ സമയം ഞാൻ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിമോചകനും സൗഖ്യവുമായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ നീ ഈ മക്കളുടെ ജീവിതത്തിൽ ഈ ജൂൺ മാസം മുഴുവൻ കൃപയും സമാധാനവും നൽകി അവർക്കാവശ്യമായ ഭൗതിക നേട്ടങ്ങളെ നൽകി നീ അവരെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. കാത്തുരക്ഷിക്കണമേ. അങ്ങേ ദിവ്യ ഹൃദയം വഴിയായി ഞങ്ങൾ ഈ ജൂൺ മാസത്തിൽ എല്ലാ കാര്യങ്ങളും അപേക്ഷിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനം, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന വാഗ്ദാനം ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളിൽ നിറവേറ്റണമേ. ഈ സമയം നിങ്ങൾക്ക് വ്യക്തിപരമായ ആവശ്യങ്ങളെ ഈ ജൂൺ മാസം നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടതായ, നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ ആവശ്യങ്ങളെ, നിങ്ങൾക്ക് കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ, നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ എല്ലാ അംഗീകാരവും പദവിയും ഉയർച്ചയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിശബ്ദമായി ഒരു നിമിഷം നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് ഒരു നിമിഷം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കാര്യങ്ങൾ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഇപ്പോൾ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ, അവരുടെ ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ, മക്കളുടെ ആവശ്യങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ, ജോലി സംബന്ധമായ ആവശ്യങ്ങൾ, ആരോഗ്യപ്രദമായ പ്രശ്നങ്ങൾ, അവരെ അലട്ടുന്ന സാമ്പത്തിക തകർച്ചകൾ, അവരെ അലട്ടുന്ന കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ, ഇവയെല്ലാം ഈശോയെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാം നിന്റെ പിതാവിൻ്റെ കയ്യിലേക്ക് നൽകി ഞങ്ങൾക്ക് വേണ്ടി നീ ഇടപെടണമേ. എൻ്റെ പിതാവിനോട് ചോദിക്കുന്നവർക്കെല്ലാം നൽകപ്പെടും ഈശോയെ എന്നരുളി ചെയ്ത കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കളുടെ ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ നീ സാധിച്ചു കൊടുത്ത് ഇവരെ അനുഗ്രഹിക്കണമേ. ഇവർ പ്രാർത്ഥനയിൽ നിരന്തരം നിന്നോട് ഒന്നിക്കുന്നതിന് വേണ്ടി ഈ ജൂൺ മാസം മുഴുവൻ ഈശോയുടെ തിരുഹൃദയത്തെ ആരാധിക്കുന്നതിനും ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിനും ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥനയിലും വിശുദ്ധിയിലും നന്മ പ്രവൃത്തിയിലും വ്യാപരിക്കുവാൻ ഇവരെ സഹായിക്കണമേ. ഈ ജൂൺ മാസത്തിൽ കർത്താവെ, എല്ലാ മഹാമാരിയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറ്റ് മഴയുടെ കാരണം കൊണ്ടുള്ള കെടുതികളിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും തകർച്ചകളിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും മറ്റെല്ലാവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും കർത്താവെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം നീ കാത്ത് സംരക്ഷിക്കണമേ. അവരുടെ ജീവിതത്തിൽ, അവരുടെ ശരീരത്തിൽ അവർക്കൊരു ആപത്തും വരാതെ, ഒരു രോഗവും വരാതെ നീ അവരെ കാത്തു സൂക്ഷിക്കണമേ. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉയർച്ച നൽകി എല്ലാ ശത്രുക്കൾക്കെതിരെയും നീ പൊരുതണമേ. അവർക്ക് നീതി നടത്തി കൊടുക്കണമേ. കോടതി കേസുകൾ, ഈ മാസം വാദിക്കുന്ന എല്ലാ കോടതി കേസുകളും കർത്താവേ ഇവർക്ക് അനുകൂലമാക്കി മാറ്റാൻ നീതിമാനായ ദൈവമേ നീ തന്നെ ആ ന്യായാസനത്തിൽ ഇരിക്കണമേ. ഇവർക്ക് ന്യായം പാലിച്ചു കൊടുക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്ന ആരെയും നീ ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല എന്ന് ഞങ്ങൾക്കുറച്ച വിശ്വാസമുണ്ട്. കർത്താവേ, നീതിക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ ഈ പ്രാർത്ഥനയിലൂടെ നീ അവർക്ക് നീതി നടത്തി കൊടുക്കണമേ. ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ ആവശ്യമായ സംരക്ഷണം നൽകണമേ. ഇവരുടെ ഭവനത്തിനും വസ്തുവകകൾക്കും നേരെ നിന്റെ സംരക്ഷണം ഉണ്ടാകട്ടെ. എൻ്റെ കർത്താവേ, നിന്റെ കരുണയുള്ള ഹൃദയത്തിൽ ഇവർ സമർപ്പിച്ച ഇവരുടെ അപേക്ഷകളെ നീ കൈക്കൊള്ളണമേ. ഏറ്റവും വിശ്വാസത്തോടും പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളെയും എൻ്റെ കർത്താവെ നീ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. അതിനോടൊപ്പം ആത്മീയ പക്വത പ്രാപിക്കാൻ, ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വന്തമാക്കി ക്രിസ്തുവിനോട് കൂടെയായിരിക്കുവാൻ, ക്രിസ്തുവും പിതാവുമായുള്ള അതേ ബന്ധത്തിൽ ഈ മക്കൾ ഓരോരുത്തരും, ഞങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവുമായി ബന്ധത്തിലാകുവാൻ, സ്നേഹത്തിലാകുവാൻ, ഒന്നാകുവാൻ, അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഞങ്ങളും ഓരോരുത്തരും ദൈവ സ്നേഹത്തിൽ ഒന്നിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മീയ വളർച്ച നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ ഒരു നന്മ കണ്ടെത്തുവാൻ കർത്താവെ നീ ഇടവരുത്തണമേ. നിലത്തു വീണ് അഴുകാതെ വിത്ത് ഫലം പുറപ്പെടുവിക്കത്തില്ല എന്ന് അരുളി ചെയ്തതുപോലെ ഞങ്ങളുടെ ഓരോ സഹനങ്ങളിലും ഒരു നന്മയുണ്ടാകുന്നതിന്, ഒരു നന്മ കണ്ടെത്തുന്നതിന് കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ ശാരീരിക അസ്വസ്ഥതകളെ, രോഗങ്ങളെ നീ സുഖപ്പെടുത്തണമേ. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിച്ചവരാരും ഒരു രോഗി പോലും രോഗാവസ്ഥയിൽ തിരികെ പോയിട്ടില്ല. അതിനാൽ ഇപ്പോൾ രോഗികളായ മക്കൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടെടുക്കുന്നു. കർത്താവേ, നിന്റെ കൈ അവരെ സ്പർശിക്കണമേ. നിന്റെ സൗഖ്യത്തിന്റെ കരം ഇപ്പോൾ തന്നെ ഈ രോഗികളെ സ്പർശിക്കണമേ. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ സ്പർശനത്താൽ രോഗികൾ സുഖം പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ കാരുണ്യം നിങ്ങളെ തൊടുന്നു. എല്ലാ രോഗികളും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗികളുടെ മേലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണ പതിക്കട്ടെ. നിങ്ങൾ സൗഖ്യമുള്ളവരായി മാറട്ടെ. ഈ സമയം കർത്താവിൽ നിന്നും നിങ്ങൾ സൗഖ്യം സ്വീകരിക്കുക. എല്ലാ രോഗങ്ങൾക്കും പ്രതിവിധിയായ പരിഹാരമായ ക്രിസ്തുവിൽ, ക്രിസ്തുവിൻ്റെ മുറിവിൽ നിങ്ങൾ വിശ്വസിക്കുക. ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ തിരുമുറിവിൽ നിന്നുള്ള തിരുച്ചോരയാൽ, കൃപയാൽ നിങ്ങൾ സൗഖ്യമുള്ളവരായി മാറുന്നു. യേശുക്രിസ്തുവിൻ്റെ മുറിവിനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളിപ്പോൾ സൗഖ്യപ്പെടുന്നു. എല്ലാ രോഗങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കുന്നു. ശക്തി ശരീരത്തിൽ ഒരു പുതിയ ശക്തി വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ബാധിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ എഴുന്നേറ്റ് നടക്കുക, ധൈര്യമായിരിക്കുക, ശക്തിയുള്ളവരാകുക, ആരോഗ്യം വീണ്ടെടുക്കുക. കർത്താവ് ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് നൽകുന്നു. പുതിയ ശക്തി, ആരോഗ്യം നിങ്ങൾക്ക് നൽകുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഈ ആരോഗ്യം നിങ്ങൾ ഉപയോഗിക്കുക. ഈ മാസം പ്രത്യേകിച്ച് മഴയും കാറ്റും ഒക്കെയുള്ള ഈ മാസം ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളെ ഈ മാസം എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിതരാകട്ടെ. കർത്താവിൻ്റെ കരം നിങ്ങളുടെ മേൽ, നിങ്ങളുടെ ഭവനത്തിന്മേൽ ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ കരം നിങ്ങൾക്ക് സൗഖ്യം നൽകട്ടെ, സംരക്ഷണം നൽകട്ടെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ജൂൺ മാസം മുഴുവൻ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ, കുടുംബ പ്രശ്നങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. കുടുംബത്തിൽ സമാധാനമുണ്ടാകട്ടെ. എല്ലാ തകർച്ചകളും വിട്ടുപോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കുടുംബത്തിൽ നിന്ന് അസമാധാനം, വെറുപ്പ്, വിദ്വേഷം, അസൂയ, ദാരിദ്ര്യം, പട്ടിണി, കോപം, ക്ലേശങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. കർത്താവിൻ്റെ നാമം നിങ്ങളുടെ കുടുംബത്തിൽ മഹത്വപ്പെടട്ടെ. കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൽ വ്യാപരിക്കട്ടെ. അവിടുന്ന് നിങ്ങളുടെ കുടുംബത്തിൽ വാഴട്ടെ. നിങ്ങളുടെ കുടുംബം ഭൂമിയിലെ സ്വർഗമായി മാറട്ടെ. എല്ലാവരും ദൈവത്തെ അനുസരിക്കുന്നവരായി ദൈവഹിതം ചെയ്യാൻ ഒരേ മനസ്സോടുകൂടി, ക്രിസ്തുവിൻ്റെ മനസ്സ് കിട്ടി ഒരേ മനസ്സോടുകൂടി ദൈവഹിതം ചെയ്യുന്നവരായി മാറാൻ ഇപ്പോൾ തന്നെ നിങ്ങൾ കൃപ സ്വീകരിക്കൂ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബാംഗങ്ങളുടെ മേൽ കൃപ ഉണ്ടാകട്ടെ. ദൈവ കൃപ ഒഴുകട്ടെ. ദൈവിക ശക്തി ഒഴുകട്ടെ. ഒരേ മനസ്സോടെ നിങ്ങൾ കുടുംബത്തിൽ ദൈവത്തെ സ്തുതിച്ച് ജീവിക്കുന്നതിന്, ദൈവഹിതമന്വേഷിക്കുന്നവരായി കാണപ്പെടുന്നതിന്, ജീവിക്കുന്നതിന് ഇപ്പോൾ തന്നെ ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിങ്ങളിലേക്ക് വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ പൈശാചികതകൾ കുടുംബത്തിൽ നിന്ന് വിട്ടകലട്ടെ. അനേക വർഷങ്ങളായി കുടുംബത്തെ തകർക്കാൻ, കുടുംബത്തിൻ്റെ സൗഖ്യം സമാധാനം നഷ്ടപ്പെടുത്താൻ, ഐക്യത സ്നേഹം നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. കുടുംബത്തിൽ ദൈവത്തിൻ്റെ സമാധാനം വാഴട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം എല്ലാ കുടുംബത്തിലും മഹത്വമണിയട്ടെ. കർത്താവേ, നിന്റെ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളെ നീ കണ്ട് ഈ പ്രാർത്ഥനയിലൂടെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ നീ മക്കളെ അനുഗ്രഹിച്ച് നീ മക്കൾക്ക് സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ. നിന്റെ രക്ഷ കാണാൻ ഈ ജൂൺ മാസത്തിൽ ഇവരെ ആശീർവദിക്കണമേ. കർത്താവിൻ്റെ മഹത്വം ഈ മക്കളിൽ എന്നേക്കും നിലനിൽക്കട്ടെ. ഈ ജൂൺ മാസം മുഴുവൻ നിന്റെ കൃപ ഇവരിൽ ഉണ്ടായിരിക്കട്ടെ. ഇവർ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കട്ടെ. ഇവർക്ക് പരിപൂർണ സംരക്ഷണം വരട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും ഇവർ വിമുക്തരാകട്ടെ. ഇവർ ചെയ്യുന്ന എല്ലാ ജോലികളും അനുഗ്രഹീതമാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഇവരുടെ എല്ലാ സംരംഭങ്ങളും വിജയിക്കട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മക്കൾ അനുഗ്രഹീതരാകട്ടെ. കർത്താവേ, ഇവരുടെ മക്കൾക്ക് ശ്രേയസ്സുണ്ടാകണമേ. അവരുടെ പഠനത്തിൽ ഉയർച്ചയുണ്ടാകണമേ. അവരുടെ ജോലിയിൽ ഉയർച്ചയുണ്ടാകണമേ. അവരുടെ കുടുംബ സമാധാനം എപ്പോഴും നിലകൊള്ളട്ടെ. ദൈവത്തിന്റെ നാമത്തിൽ എല്ലാ സകല ഐശ്വര്യങ്ങളും ഞാൻ ഈ മക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. വിദേശത്തേക്ക് പോകാൻ ഇവർക്കുള്ള വിസയുടെ തടസ്സം മാറിപ്പോകട്ടെ. PR-ന്റെ തടസ്സം മാറിപ്പോകട്ടെ. സാമ്പത്തിക ക്ലേശങ്ങൾ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ഇവരുടെ വിവാഹ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തക്കതായ തുണയെ നൽകി കർത്താവ് ഈ മക്കളെ ഇപ്പോൾ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ പ്രാർത്ഥന നീ ഏറ്റെടുത്ത് നിന്റെ തിരുഹൃദയത്തിൽ സൂക്ഷിച്ച് ഈ മക്കളുടെ അവർ പ്രത്യേകിച്ച് അവർ പ്രാർത്ഥിച്ച അവരുടെ വിഷയങ്ങളുടെ മേൽ ഇടപെട്ട് ഇന്ന് തന്നെ നീ അവരുടെ കാര്യത്തിൽ ഉയർച്ച നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട്, നിയോഗങ്ങൾ കേട്ട്, ഇവർ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും നീ ഏറ്റെടുത്ത് ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം ഇന്ന് ഈ മാസം തന്നെ ഉണ്ടാകണമേ. ഈ മാസം ദൈവവിളിയുടെ മാസമാകട്ടെ, ദൈവാനുഗ്രഹങ്ങളുടെ മാസമാകട്ടെ, ദൈവത്തിൻ്റെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാസമാകട്ടെ, ആരോഗ്യത്തിൻ്റെ മാസമാകട്ടെ, ശക്തിയുടെ മാസമാകട്ടെ, കർത്താവിൻ്റെ കൃപയുടെ മാസമാകട്ടെ. ഈ ജൂൺ മാസം നിങ്ങൾ പരിപൂർണ സൗഖ്യമുള്ളവരാകട്ടെ. പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈശോയെ ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ മഹത്വം കാണാൻ ഈ മക്കളെ ഇടയാക്കണമേ. നീ നൽകിയ അനുഗ്രഹങ്ങളെ ഇവർ ലോകമെമ്പാടും പ്രകീർത്തിക്കുവാൻ ഇവർക്ക് ശക്തി കൊടുക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി ഈ മാസം അവരെ ഒരു പുത്തൻ അഭിഷേകം നൽകി നിന്റെ സ്വർഗീയ കൃപാവരങ്ങളാൽ കർത്താവായ യേശുവെ ഈ മക്കളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ട കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പ്രത്യേകമായി ക്ഷമിക്കാനുള്ളവരോട് ക്ഷമിക്കാനുള്ള മാസമാകട്ടെ. എല്ലാവരോടും ഈശോയുടെ തിരുഹൃദയത്തിന്റെ യോഗ്യതയാലെ ഇവർക്ക് പരസ്പരം ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും കുടുംബത്തിൻ്റെ എല്ലാ വശങ്ങളിലും ഇവരുടെ നന്മകളെ പ്രകീർത്തിക്കുന്നതിനും കർത്താവെ നീ ഇടയാക്കണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ സഫലീകരിച്ചു കൊടുക്കണമേ. കർത്താവിൻ്റെ നാമം ഇവരുടെ മേൽ, ഇവരുടെ ശരീരത്തിൽ, മനസ്സിൽ, ഹൃദയത്തിൽ, അന്തരാത്മാവിൽ, ഇന്ദ്രിയങ്ങളിൽ പതിയട്ടെ. യേശുവിൻ്റെ നാമം ഇവരുടെ ജീവിതത്തെ മഹത്വപ്പെടുത്തട്ടെ. ഇവരുടെ കുടുംബത്തിൽ നന്മയുണ്ടാകട്ടെ, അനുഗ്രഹീതരാകട്ടെ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിങ്ങൾ ഏത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാലും അത് സാധിച്ചു തരട്ടെ. ഈ പ്രാർത്ഥന അനേകർക്ക് നന്മയായി ഭവിക്കാൻ നിങ്ങളിത് അയച്ചു കൊടുക്കുക. അതിൻ്റെ പ്രത്യേക പ്രതിഫലം കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കും. നിങ്ങൾക്കറിയാവുന്ന കുറഞ്ഞതൊരു 10 പേർക്കെങ്കിലും നിങ്ങൾ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. അതിൻ്റെ ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടായിരിക്കും. ഈ മാസം എല്ലാം കൊണ്ടും നിങ്ങൾ അനുഗ്രഹീതരായിരിക്കും. ഈ മാസം നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തും. കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ കർത്താവ് നടത്തിത്തരും. ഈ ജൂൺ മാസം അത്ഭുതത്തിൻ്റെ മാസമായിരിക്കും. ഭയത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ മാസമല്ല, സന്തോഷത്തിൻ്റെയും ശക്തിയുടെയും മാസമാണ്. നന്മകളുടെ മാസമാണ്, ഐശ്വര്യ തികവിൻ്റെ മാസമാണ്. അതിനാൽ എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി അർപ്പിച്ച് സന്തോഷമായിരിക്കുക. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം, പ്രാർത്ഥന ഈ ജൂൺ മാസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.